നമസ്തേ. അല്പമൊന്ന് പരിശ്രമിച്ചാൽ തീർച്ചയായും ജീവിത വിജയത്തെ നേടാൻ ഏറ്റവും കൂടുതൽ യുക്തമായ ഒരു മന്ത്രമാണ് ഇന്ന് പ്രിയമിത്രങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. എന്തിനും നമ്മളായി ചെയ്യേണ്ട ചില കർമ്മങ്ങളും സാധനകളുമൊക്കെ ഉണ്ട്. അത് ചെയ്യുക തന്നെ വേണം. അത്ഭുതം സംഭവിക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ ചെയ്യേണ്ട ജോലി ചെയ്യാതെ അത്ഭുതം സംഭവിക്കണമെന്ന് ചിന്തിക്കുന്നത് മൗഢ്യമാണ്. അതുകൊണ്ട് അവനവൻ ചെയ്യേണ്ട സാധനയും നാമജപവും ചെയ്യുക തന്നെ വേണം. അതിനോടൊപ്പം കർമ്മമേഖലയിലും നിപുണത്വം അല്ലെങ്കിൽ കാര്യപ്രാപ്തിയെ പ്രദർശിപ്പിക്കണം. അതിനുള്ള മാർഗമാണ് ഇവിടെ പറയുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മന്ത്രം, ദേവന്മാര് എല്ലാവിധമായ സങ്കടത്തിൻ്റെയും പടുകുഴിയിലേക്ക് എത്തപ്പെട്ടപ്പോൾ എന്തിന് ദേവന്മാരുടെ ദുരിതം ഇല്ലാതാക്കുവാൻ വേണ്ടി അവരെ സഹായിക്കുവാനായി സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ നാരായണൻ അസുരന്മാരുമായി യുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെടുന്നു. ആ അസുരന്മാരുടെ യുദ്ധ പാടവത്തിൽ നാരായണൻ പോലും ക്ഷീണിതനാകുന്നു, നിദ്രയെ പ്രാപിക്കുന്നു, കർമ്മ മേഖലകളിൽ നിന്ന് മാറുന്നു. തന്മൂലം അശരണരായ ദേവന്മാർ തങ്ങളുടെ സർവവിധമായ ദുഃഖത്തിനും പരിഹാരം കാണണം, തങ്ങളെ രക്ഷിക്കുമെന്ന് ധരിച്ചിരുന്ന, തങ്ങളുടെ രക്ഷാകർത്താവായി മാറുമെന്ന് വിശ്വസിച്ചിരുന്ന നാരായണൻ പോലും ഇതാ നിദ്രയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇനി നാരായണനെ നിദ്രയിൽ നിന്ന് മുക്തനാക്കി കർമ്മ മേഖലകളിലേക്ക് എത്തിച്ചെങ്കിൽ മാത്രമേ ഈ വിശ്വം മുഴുവൻ അല്ലെങ്കിൽ തങ്ങൾക്ക് തന്നെ പരിപൂർണമായ സുരക്ഷിതത്വം ലഭിക്കൂ, ആസുരീയ ശക്തികളിൽ നിന്ന് മുക്തി ലഭിക്കൂ എന്ന ബോധം വന്ന ദേവന്മാർ. അപ്പൊ ദേവന്മാർ ജപിച്ചല്ലേ ഞങ്ങൾക്ക് എന്തിനാ ഇത് എന്ന് ചോദിക്കുന്നത് സ്വാഭാവികം. ദേവന്മാരെന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ അകാരണമായി ഉണ്ടാകുന്ന പല തടസ്സങ്ങളും കുടുംബനാഥനെയോ കുടുംബനാഥയോ അല്ലെങ്കിൽ സന്തതികളെയോ അവരർഹിക്കുന്ന തലത്തിലേക്ക് പ്രവർത്തിപ്പിക്കുവാൻ ഉത്തേജിപ്പിക്കുന്നില്ല. അനാവശ്യമായ ചില ചിന്തകൾ മൂലം, തെറ്റായ ചില ബോധം മൂലം, തെറ്റായ ചില സമീപനം മൂലം അവരിലേക്ക് ക്ഷീണവും അവശതയും മടിയും, അകാരണമായ മടിയുണ്ടാകുന്നു. കർമ്മമേഖലകളോട് തികഞ്ഞ വൈമുഖ്യം പ്രകടിപ്പിക്കുന്നു. കർമ്മമേഖലകളോട് അല്പം തന്നെ താല്പര്യം കാട്ടുന്നില്ല. തന്നാൽ പാലിക്കപ്പെടേണ്ടവരാണ്, തന്നാൽ നയിക്കപ്പെടേണ്ടവരാണ് തൻ്റെ പിന്നിലുള്ളവർ എന്ന ബോധത്തെ പോലും മറന്നുകൊണ്ട് ക്ഷീണത്താലോ അല്ലെങ്കിൽ ഇതര വിഷയ ആസക്തികളാലോ മയങ്ങിപ്പോകും. മയങ്ങുക എന്ന് പറയുന്നത് കർമ്മപഥത്തിൽ നിന്ന് അലസനായി മാറും, അല്ലെങ്കിൽ ഇതര കാര്യങ്ങളുടെ പ്രലോഭനങ്ങളിലേക്ക് പെട്ട് കർമ്മപഥത്തിൽ നിന്ന് വ്യതിചലിക്കും. തൻ്റെ കുടുംബത്തെയും തൻ്റെ സന്തതികളെയും ഭാര്യയെയും ഭർത്താവിനെയും എല്ലാം പരിപാലിക്കുക പരമമായ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കും.
ഒരു പക്ഷേ അതിന് പല പല ഘടകങ്ങൾ കാണാം. സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ ചില ഓഫറുകളാകാം, അല്ലെങ്കിൽ തെറ്റായ ചില ധാരണകളാകാം, ചില ഏടാകൂടങ്ങളിൽ എത്തപ്പെടുന്നതാകാം. എന്ത് തന്നെയായാലും കർമ്മ മേഖലകളിൽ നിന്ന് വ്യതിചലിച്ച് കുടുംബത്തിന് അശാന്തിയും സങ്കടത്തെയും സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ, കർമ്മ മേഖലകളിൽ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി വർത്തിക്കണമെങ്കിൽ, ഏവരും ആദരിക്കപ്പെടേണ്ടതും ഏവരുടെയും നേതൃസ്ഥാനത്തേക്ക് ഉയരപ്പെടുകയും വേണമെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് എത്താൻ സാധ്യതയുള്ള അകാരണമായ എല്ലാ ബലഹീനതകളെയും അജ്ഞാനങ്ങളെയും ഇല്ലായ്മ ചെയ്യണം. അതിന് സർവജ്ഞാനദായിനിയായ സർവശക്തിമയിയായ ഭഗവതിക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലായ ബ്രഹ്മദേവനും മഹാദേവനും നാരായണനെ ആ നിദ്രയിൽ നിന്നുണർത്തണമേ എന്ന് ജഗദമ്പയോടാണ് പ്രാർത്ഥിച്ചത്, ജഗദമ്പയോടാണ് അപേക്ഷിച്ചത്. സർവജഗത്തിൻ്റെയും കാരണഭൂതയായ ജഗത് മാതാവായ പരമേശ്വരി ആ പ്രാർത്ഥനയിൽ സന്തോഷവതിയാവുകയും ദേവന്മാരുടെയും ബ്രഹ്മാവിൻ്റെയും പരമേശ്വരന്റെയും ആഗ്രഹം പോലെ തന്നെ മഹാവിഷ്ണുവിനെ നിദ്രയിൽ നിന്ന് മുക്തനാക്കുകയും മധുകൈടവന്മാരെന്ന അസുരന്മാരെ വധിക്കുവാനുള്ള തലത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം വിജയപ്രദമായി മാറണമെങ്കിൽ എത്താൻ സാധ്യതയുള്ള ജോലിയുടെ ഭാഗത്താകട്ടെ, കർമ്മഭാഗത്താകട്ടെ, ഭവനത്തിന്റെ ഉള്ളിലാകട്ടെ, എത്താൻ സാധ്യതയുള്ള തടസ്സങ്ങളെ, ഒരുപക്ഷെ ശത്രുഭയങ്ങളെ, അല്ലെങ്കിൽ അനാവശ്യമായ ഇതര ചിന്തകളെ, മാർഗ തടസ്സങ്ങളെ മുഴുവൻ ഇല്ലാതാക്കി പരിപൂർണമായ വിജയത്തിലേക്ക് നമ്മൾക്കും എത്താൻ കഴിയും. അതുകൊണ്ട് ദേവന്മാര് പ്രാർത്ഥിച്ചു കാര്യം നേടിയെങ്കിൽ ആ മന്ത്രത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് തന്നെയാണ് ആ മന്ത്രത്തിന്റെ തലത്തെ പറ്റി ഒന്ന് സൂചിപ്പിച്ചത്. സർവേശ്വരിയായ പരമേശ്വരി അടിയന്റെ കർമ്മപഥത്തിലെ എല്ലാവിധമായ തടസ്സങ്ങളും മാറ്റണം. അടിയന്റെ സന്തതിയെ, അടിയന്റെ ഭാര്യയെ, അടിയന്റെ ഭർത്താവിനെ ഏവരും കർമ്മമേഖലകളിൽ കൃത്യതയോടുകൂടി വർത്തിക്കണം. യാതൊരുവിധ അപകടങ്ങളിലും ഊഹാപോഹങ്ങളിലും തെറ്റായ മാർഗങ്ങളിലും എത്തപ്പെടാതെ, മറ്റുള്ളവന്റെ കയ്യിലെ ചട്ടുകങ്ങളായി മാറാതെ, കർമ്മമേഖലയെപ്പറ്റി കൃത്യമായ ധാരണയോടുകൂടി യുക്തി ഭദ്രമായ രീതിയിൽ പ്രവർത്തിക്കുവാനും ഏവർക്കും ആദരണീയരായി മാറുവാനും സർവശക്തികളാൽ സമ്പന്നരാകുവാൻ അവിടെ നിന്ന് കനിഞ്ഞനുഗ്രഹിക്കണമേ ഈ ഉള്ളവനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കൂ. മന്ത്രത്തെ പ്രിയമിത്രങ്ങൾക്കായി പരിചയപ്പെടുത്താം. ദേവീ മാഹാത്മ്യത്തിലെ പ്രഥമ അധ്യായത്തിലെ ആ മന്ത്രങ്ങൾ അത് ഒരുപക്ഷെ പ്രിയമിത്രങ്ങൾക്ക് ഏവർക്കും അറിവുള്ളതാകാം, എങ്കിലും ഒരിക്കൽ കൂടി ഒന്ന് പരിചയപ്പെടുത്തുന്നു. വിശ്വേശ്വരീ ജഗദാത്രി സ്ഥിതി സംഹാരകാരിണി സ്തൗമി നിദ്രാം ഭഗവതി വിഷ്ണോരതുല തേജസ. വിശ്വേശ്വരീം ജഗദാത്രി സ്ഥിതി സംഹാരകാരിണി സ്തൗമി നിദ്രാം ഭഗവതി വിഷ്ണോരതുല തേജസ.
ത്വം സ്വാഹ ത്വം സ്വധ ത്വം ഹി വഷട്കാരാ സ്വരാത്മികേ സ്വധാ ത്വമക്ഷരേ നിത്യേ ത്രിധാ മാത്രാത്മികേ സ്ഥിതാ അർദ്ധമാത്രാസ്ഥിതാ നിത്യ യാനുച്ചാര്യാ വിശേഷത ത്വമേവ സന്ധ്യാ സാവിത്രി ത്വം ദേവജനനീ വരാ ത്വം സ്വാഹാ ത്വം സ്വധാ ത്വം ഹി വഷട്കാരാ സ്വരാത്മികാ സുധാ ത്വമക്ഷരേ നിത്യേ ത്രിധാ മാത്രാത്മികേ സ്ഥിതാ അർദ്ധമാത്രാസ്ഥിതാ നിത്യ യാനുച്ചാര്യ വിശേഷത ത്വമേവ സന്ധ്യാ സാവിത്രി ത്വം ദേവ ജനനീവര. എത്ര ഗംഭീരമായ മന്ത്രമാണ് നോക്കൂ. ആശ്രയം നൽകേണ്ടവനായ മഹാവിഷ്ണു നിദ്രയ്ക്ക് വശംവദനായപ്പോൾ സർവ ആശ്രയങ്ങളും നഷ്ടപ്പെട്ടു എന്ന് പരിതപിക്കുന്ന ദേവന്മാർ അവസാനത്തെ പിടിവള്ളിയായി, ഏക ആശ്രയമായി വിശ്വേശ്വരിയായ ജഗദമ്പയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ വിശ്വേശ്വരി ജഗദാത്രി, ജഗത്തിനെ മുഴുവൻ ധരിച്ചിരിക്കുന്നവളെ, അല്ലെങ്കിൽ സർവ്വജഗത്തിന്റെയും ഉടയവളായവളെ, സൃഷ്ടിയെയും സ്ഥിതിയെയും സംഹാരത്തെയും വർത്തിക്കുന്നവളെ, അതായത് ബ്രഹ്മാവിനോടൊപ്പം സരസ്വതിയായി, മഹാവിഷ്ണുവിനോടൊപ്പം നാരായണിയായി, പരമേശ്വരനോടൊപ്പം രുദ്രാണിയായും ദേവി ഇല്ലെങ്കിൽ ഇവരേവരും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് തലങ്ങളെയും ഉജ്ജ്വലങ്ങളാക്കി വെക്കുന്നവളായ പരമേശ്വരി, നീ ഈ നിദ്രയിൽ നിന്ന്, അലസതയിൽ നിന്ന്, ആലസ്യത്തിൽ നിന്ന് കർമ്മമേഖലയിൽ കൃത്യമായി പ്രവർത്തിക്കത്തക്ക തലത്തിലേക്ക് ഈ ഉള്ളവനെ ഉയർത്തണം. അംബികയെ, അമ്മയ്ക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. സർവേശ്വരി സ്വാഹയായും സ്വധയായും വഷക്കാരായും സ്വരാത്മികയായും ഓരോ ഭക്തന്മാരുടെയും ഹൃദയ മുകുരങ്ങളിൽ വർത്തിച്ചുകൊണ്ട് സർവജഗത്തിന്റെയും ആശ്രയമായി ശക്തി സ്രോതസ്സായി വർത്തിക്കുന്ന പരമേശ്വരി, അവിടെ നിന്ന് ഞങ്ങളെ കരകയറ്റണം, സന്താപത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഉദ്ധരിക്കണമേ. അല്ലയോ പരമേശ്വരി, നീ മാത്രമാണ് നിത്യയായുള്ളവൾ, ശാശ്വതയായുള്ളവൾ. എല്ലാ വിഭവങ്ങളും ഈ വിശ്വപ്രകൃതിയിൽ നിന്നില്ലാതായാലും ഈ വിശ്വപ്രകൃതിയുടെ പരമകാരുണിയായി നിലനിൽക്കുന്ന ചൈതന്യം അമ്മ മാത്രമാണ്. അങ്ങനെയുള്ള അമ്മയെ അവിടെ നിന്നതാണ് തന്നെയാണ് സന്ധ്യ, പൃഥുക്കൾക്ക് മോക്ഷം നൽകുന്ന സ്വധ, എല്ലാം അമ്മ തന്നെയാണ്. എന്തിന്? ആഗ്രഹ അഭിലാഷങ്ങൾ സാധിക്കുവാൻ എന്തിനും കഴിവുള്ളവർ എന്ന് സ്വയം വിശ്വസിച്ചിരുന്ന ദേവസമൂഹം പോലും ശരണാഗതരായ ഏതൊരു ചൈതന്യ സ്വരൂപിണിയുടെ തൃച്ചേവടികളെയാണോ ആശ്രയമായി കാണുന്നത്, അങ്ങനെയുള്ള പരമേശ്വരി ഏതൊരു ദേവന്മാരും ഋഷിവര്യന്മാരും സമസ്ത ജീവജാലങ്ങളും ഏതൊരു ശക്തിസ്വരൂപിണിയാണോ നിരന്തരം ഭജിക്കുന്നത്, അങ്ങനെയുള്ള പരമേശ്വരി അമ്മയുടെ തൃപ്പാദ കമലങ്ങളിൽ ഞങ്ങൾ ഇതാ സാഷ്ടാംഗം പ്രണമിക്കുന്നു, ഏകമായ ആശ്രയമായി കാണുന്നു. ഞങ്ങളുടെ എല്ലാവിധമായ ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും കരകയറ്റി കൃത്യമായ ബോധത്തോടുകൂടി അലസതയില്ലാതെ, മടിയില്ലാതെ, അജ്ഞാനമില്ലാതെ, ശത്രു ഭയമില്ലാതെ, ക്ഷീണമില്ലാതെ, ഓജസ്സോടും തേജസ്സോടും പരിപൂർണമായ ജ്ഞാനത്തോടും ജീവിത വിജയത്തെ കരഗതമാക്കുവാൻ സർവേശ്വരിയായ പരമേശ്വരി അടിയന്റെ ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളിലും ശക്തിയായി അവിടുത്തെ സാന്നിധ്യമുണ്ടാകണം. അതിലൂടെ അടിയനും അടിയന്റെ കൂടെയുള്ളവർക്കെല്ലാം, അടിയനെ ആശ്രയമായി കാണുന്നവർക്കെല്ലാം പരിപൂർണമായ സുരക്ഷിതത്വം നൽകുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കൂ. അമ്മ അനുഗ്രഹിക്കും. വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പാണ്. സർവേശ്വരിയായ പരമേശ്വരിയുടെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു മന്ത്രവുമായി നമ്മൾക്ക് വീണ്ടും കാണാം.